ശിവരാത്രി ആഘോഷങ്ങൾക്കും ബലിതർപ്പണത്തിനും ജില്ലാ റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയതായി S P B Krishnakumar. Special branch D Y S P N S Saleesh, Irinjalakuda D Y S P C L Shaju, Kodungallur D Y S P P C Bijukumar, Chalakudy D Y S P V K Raju എന്നിവരുടെ മേൽനോട്ടത്തിൽ ശക്തവും പഴുതടച്ചതുമായ സുരക്ഷാ സംവിധാനങ്ങളാണ് വിശ്വാസികൾക്ക് ഒരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റൂറൽ പരിധിയിലെ എഴുപത്തിയാറ് ശിവക്ഷേത്രങ്ങളിലും എഴുപത്തിമൂന്ന് പ്രധാന സ്നാനഘട്ടങ്ങളിലും ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കുന്നതിനും ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനുമായി പ്രത്യേക പോലീസ് സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. മഹാശിവരാത്രി ആഘോഷങ്ങളും ബലിതർപ്പണവും നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പോലീസിന്റെ ശക്തമായ നിരീക്ഷണമുണ്ടാകും. ഗതാഗത തടസ്സമില്ലാതിരിക്കാൻ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലും മറ്റ് സ്ഥലങ്ങളിലും ആവശ്യമായ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കായി പിങ്ക് പോലീസ് പട്രോളിംഗ് സംഘത്തെയും കൂടുതൽ വനിതാ പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. ബലിതർപ്പണം നടക്കുന്ന ആറാട്ടുപുഴ മന്ദാരം കടവ്, അന്നമനട, കൂടപ്പുഴ, തൃപ്രയാർ തുടങ്ങിയ പ്രധാന സ്നാനഘട്ടങ്ങളിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ ലൈഫ് ഗാർഡുകൾ, ലൈഫ് ജാക്കറ്റുകൾ, റിംഗ് ബോയ് എന്നിവ സജ്ജമാക്കി. Fire force, ambulance, medical team എന്നിവയുടെ സേവനവും ഇവിടെ ലഭ്യമായിരിക്കും. ഈ സ്ഥലങ്ങളിലും പരിസരങ്ങളിലും കർശനമായ പോലീസ്.